നമസ്കാരം. മൂന്ന് പത്മ പുരസ്കാരങ്ങൾ. വി എസ് അച്യുതാനന്ദന് പത്മവിഭൂഷൺ, മമ്മൂട്ടിക്കും വെള്ളാപ്പള്ളിക്കും പത്മഭൂഷൺ. ഈ മൂന്ന് പത്മ പുരസ്കാരം കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രകമ്പനങ്ങൾക്ക് കാരണമാവും എന്ന് ഉറപ്പാണ്. ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച പത്മഭൂഷൺ, പത്മവിഭൂഷൺ പുരസ്കാരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ മൂന്ന് പുരസ്കാരം. ഇതിന് ഇതുകൂടാതെ കെ ടി തോമസിന്, ജസ്റ്റിസ് കെ ടി തോമസിനടക്കം നിരവധി പുരസ്കാരങ്ങൾ വേറെയുമുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ മൂന്ന് പുരസ്കാരങ്ങളുടെ കേരള രാഷ്ട്രീയത്തിലെ പുരസ്കാരാനന്തരമുള്ള അനുരണനത്തെക്കുറിച്ചാണ് നമ്മൾ പരിശോധിക്കുന്നത്. വി എസ് അച്യുതാനന്ദനിൽ നിന്ന് തുടങ്ങാം. വി എസിന്റെ രാഷ്ട്രീയ പാർട്ടി സി പി ഐ എമ്മിന്റെ സമീപനമാണ് അതിൽ പ്രധാനം. രാഷ്ട്രീയ പ്രവർത്തനത്തിന് പ്രതിഫലത്തോടെ ഉള്ള പുരസ്കാരങ്ങൾ സ്വീകരിക്കുന്നതിന്, അതും ഭരണകൂടം നേരിട്ട് നൽകുന്ന പുരസ്കാരങ്ങൾ സ്വീകരിക്കുന്നതിന് സി പി ഐ എം തത്വത്തിലെതിരാണ്. പൊതുവെ ഇത്തരം പുരസ്കാരങ്ങൾ നിഷേധിക്കുകയാണ് അവരുടെ പതിവ്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരുകളുടെ പുരസ്കാരങ്ങൾ, പത്മ പുരസ്കാരം, താമ്രപത്രം തുടങ്ങിയ ഭരണകൂട ബഹുമതികളാണ് തങ്ങൾക്ക് അതിന് തങ്ങളെതിരാണ് എന്നും പുരസ്കാരത്തിനായല്ല പൊതുപ്രവർത്തനം എന്നുമാണ് പാർട്ടിയുടെ കാലാകാലങ്ങളായുള്ള നിലപാട്. രാജഭരണകൂട കാലത്തിന്റെ ശേഷിപ്പായാണ് മാർക്സിസ്റ്റുകൾ ഇതിനെ കാണുന്നത്. സമ്പൂർണമായ പ്രഖ്യാപനത്തിലൂടെ അല്ല എങ്കിലും അനൗദ്യോഗികമായി C P I M Padma പുരസ്കാരങ്ങൾ സ്വീകരിക്കില്ല എന്ന എഴുതപ്പെടാത്ത ഒരു തീരുമാനം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് വി എസ് അച്യുതാനന്ദന്റെ പത്മവിഭൂഷൺ പുരസ്കാരത്തിൽ സി പി എമ്മിന്റെ രാഷ്ട്രീയ തീരുമാനത്തിൽ ആകാംക്ഷ വർദ്ധിച്ചത്. അവർ എന്ത് തീരുമാനമെടുക്കും എന്നുള്ള ചർച്ച സമൂഹത്തിൽ ഉയർന്നു വരികയാണ്. മുമ്പ് പാർട്ടിയുടെ നേതാക്കൾക്കായി പ്രഖ്യാപിക്കപ്പെട്ട ഇത്തരം പുരസ്കാരങ്ങളെക്കുറിച്ചുള്ള അവരുടെ നിലപാട് നമുക്കൊന്ന് നോക്കാം. മുമ്പ് ഇത്തരം പുരസ്കാരങ്ങൾ സ്വീകരിക്കില്ലെന്ന് നേരത്തെ, അതായത് പരിഗണിക്കുന്നുണ്ട് എന്നറിഞ്ഞ ഉടനെ തന്നെ അറിയിക്കുകയോ പ്രഖ്യാപിക്കപ്പെട്ട പുരസ്കാരങ്ങൾ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പി വി നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇ എം എസിന് പത്മവിഭൂഷൺ പ്രഖ്യാപിച്ചു. അദ്ദേഹം അത് നിരസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റെട്ട് കാലത്ത് അന്നത്തെ ബംഗാൾ മുഖ്യമന്ത്രി ജ്യോതി ബാസുവിന് ഭാരതരത്നയും C P I M general secretary Harkishan Singh സുർജിത്തിന് പത്മവിഭൂഷണും നൽകാൻ ആലോചിച്ചിരുന്നു. എന്നാൽ ഈ ആലോചനാ ഘട്ടത്തിൽ പുരസ്കാരം സ്വീകരിക്കില്ല എന്ന് വ്യക്തമാക്കിയതോടെ അവർ പ്രഖ്യാപനത്തിലേക്ക് കടന്നില്ല. അന്ന് പരിഗണനാ പട്ടികയിൽ ഉണ്ട് എന്നറിഞ്ഞ ജ്യോതി ബസുവിന്റെ പ്രതികരണം പ്രശസ്തമാണ്. എനിക്ക് അങ്ങനെയൊന്ന് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ ഞാനത് നിരസിക്കുന്നു എന്ന് അഡ്വാൻസായി മൂപ്പര് ജ്യോതി ബസു പറഞ്ഞു കളഞ്ഞു. ബംഗാൾ മുൻ മുഖ്യമന്ത്രിയും സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പത്മഭൂഷൺ നൽകുന്നതായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അന്ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ പ്രഖ്യാപിച്ച പുരസ്കാരം നിഷേധിക്കുന്നു എന്ന ബുദ്ധദേവിന്റെ പ്രസ്താവന പാർട്ടി പുറത്തിറക്കി. മോദി സർക്കാരിന്റെ ബഹുമതി എന്ന നിലയിലും അന്ന് പാർട്ടി അതിനെ കണ്ടിരുന്നു. പ്രധാനമായും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം പത്മ പുരസ്കാരങ്ങളും ഭാരതരത്നയും അടക്കം രാഷ്ട്രീയ പ്രയോഗമായി ബി ജെ പി സർക്കാർ കാണുന്നു എന്നുള്ള വിമർശനം നിലവിലുണ്ട്. പലയിടത്തും അത് പ്രയോഗ രാഷ്ട്രീയത്തിലെ ഉപകരണമായി മാറ്റുകയും അതിന് റിസൾട്ട് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ അങ്ങനെ ഒരു അന്തരീക്ഷം വൈകാരികമായി സൃഷ്ടിക്കാൻ പുരസ്കാരങ്ങൾ കൊണ്ട് കഴിയുമോ എന്നുള്ള സംശയം അല്ലെങ്കിൽ അങ്ങനെ ഒരു വസ്തുത നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ നിലവിലുണ്ട്. ഇതിൻ്റെയൊക്കെ തുടർച്ചയായി വേണം വി എസിന് നൽകിയ പത്മവിഭൂഷൺ പുരസ്കാരത്തെ കാണാൻ. കേരളത്തിൽ സി പി I എമ്മിന്റെ തീരുമാനത്തെ പിന്തുടർന്ന് പുരസ്കാരം നിഷേധിച്ച മുൻ അനുഭവമുണ്ട്. അത് കേന്ദ്ര സർക്കാരിന്റെ ഇന്ത്യയിലെ പുരസ്കാരമല്ല, കെ കെ ശൈലജയ്ക്ക് ലഭിച്ച ഒരു പുരസ്കാരം, അതും ലോകത്തിൽ ആരും ആഗ്രഹിക്കുന്ന ഒരു പുരസ്കാരം പുരസ്കാരം തിരസ്കരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യാന്തര ബഹുമതിയായ മാഗ്സസെ പുരസ്കാരത്തിന് കെ കെ ശൈലജയെ പരിഗണിച്ചിരുന്നു. മാഗ്സസെ ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരം പക്ഷേ സി പി I എമ്മിന്റെ അന്താരാഷ്ട്ര നയത്തിന് ചേർന്നതായിരുന്നില്ല. ഫിലിപ്പീൻസിൽ കമ്മ്യൂണിസ്റ്റ് ഒളിപ്പോരാളികളെ അടിച്ചമർത്തിയ കൂട്ടക്കൊല നടത്തിയ പ്രതിരോധ സേനാ സെക്രട്ടറിയായിരുന്നു രമൺ മാഗ്സസെ. ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് വിരോധിയായിരുന്ന മാഗ്സസെയുടെ പേരിലുള്ള പുരസ്കാരം സ്വീകരിക്കേണ്ടതില്ല എന്ന് അന്ന് പാർട്ടിയും തീരുമാനിച്ചു. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ കെ കെ ശൈലജ വിശദീകരിക്കുകയും ചെയ്തു പൊതുസമൂഹത്തോട്. അന്ന് കോവിഡ് കാലത്ത് അവരുടെ പ്രവർത്തനം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രശസ്തമാവുകയും അതിനനുസരിച്ചിട്ടുള്ള ബഹുമതികൾ അവർക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടായിരുന്നു മാഗ്സസെ പുരസ്കാരവും അവർക്ക് ആയി നൽകാൻ തീരുമാനിച്ചത്. എന്നാൽ ഇത് തിരസ്കരിക്കുകയും ചെയ്തു. എന്നാൽ ഇന്നത്തെ സ്ഥിതി കുറച്ചുകൂടി വ്യത്യസ്തമാണ്. ഇതുവരെ ഇത്തരം പുരസ്കാരങ്ങൾ ലഭിക്കുന്ന കാലത്തിൽ നിന്നും അല്ലെങ്കിൽ അത്തരം വ്യക്തികളിൽ നിന്നും വ്യത്യസ്തമാണ് വി എസിനുള്ള പുരസ്കാരം. ഇതുവരെ ഇത്തരം പുരസ്കാരങ്ങൾ ആലോചിക്കുമ്പോഴും പ്രഖ്യാപിക്കുമ്പോഴും ആ നേതാക്കളെല്ലാം ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഇത്തവണ അങ്ങനെയല്ല, ഒരു അസാധാരണ സിറ്റുവേഷനാണ്. വി എസിന് മരണാനന്തര ബഹുമതിയായാണല്ലോ പുരസ്കാരം പ്രഖ്യാപിച്ചത്. മാത്രമല്ല, പുരസ്കാരത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നേരത്തെ അറിവുണ്ടായിരുന്നോ എന്നതും വ്യക്തതയുള്ള കാര്യമല്ല. അദ്ദേഹത്തിന്റെ മകൻ വി എ അരുൺകുമാർ പാർട്ടി ചട്ടത്തിൽ മുന്നോട്ടു പോകുന്ന ആളും അല്ല. പുരസ്കാര പ്രഖ്യാപനം വന്ന ഉടനെ അരുൺകുമാർ നടത്തിയ പ്രതികരണത്തിൽ അതിന്റെ തുടർച്ചയായി ലഭിച്ച സ്വീകാര്യതയിലുള്ള ആഹ്ലാദ പ്രകടനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പാർട്ടി എന്ന നിലയിലല്ല, വ്യക്തിപരമായി മരണാനന്തര ബഹുമതി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആഗ്രഹം കൂടി കണക്കിലെടുക്കേണ്ടി വരും പാർട്ടിക്ക്. മുൻകാലങ്ങളിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾക്കാണ് പുരസ്കാരം. ഇത്തവണ അത് നിഷേധിക്കാൻ അവരുടെ ജീവിതം അല്ലെങ്കിൽ അവർ ജീവിച്ചിരിക്കുന്നില്ല, ആ ഒരു സാന്നിധ്യമില്ല, മരണാനന്തരമായ പുരസ്കാരമാണ് എന്നുള്ളൊരു പ്രതിസന്ധി പാർട്ടിയെ സംബന്ധിച്ചുള്ള ഉണ്ട്. ആ അർത്ഥത്തിൽ സി പി എമ്മിനെ വെട്ടിലാക്കാൻ കൂടിയായിട്ട് ഈ പുരസ്കാരം ബി ജെ പി സർക്കാർ നൽകി എന്നുള്ള ഒരു വശം വിമർശിക്കപ്പെടുന്നുണ്ട്. ഇതിനെ അങ്ങനെ വിലയിരുത്തുന്നവർ ഉണ്ട്. അതുകൊണ്ട് ഒരു പൊതു തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ വി എസ് ജീവിച്ചിരിപ്പില്ലാത്ത സ്ഥിതിക്ക് പാർട്ടി ചട്ടക്കൂടിൽ ഒരു തീരുമാനമെടുത്താൽ അത് പൊതുമധ്യത്തിൽ വിചാരണ ചെയ്യപ്പെടും, ചർച്ച ചെയ്യപ്പെടും. ഇനി അഥവാ അങ്ങനെ പാർട്ടി ഒരു തീരുമാനമെടുത്താൽ മകൻ അരുൺകുമാർ അത് അംഗീകരിക്കുമോ എന്നതും ആശങ്കയാണ്. ഈ സാഹചര്യത്തിൽ മരണാനന്തര ബഹുമതി ആയതിനാൽ കുടുംബം തീരുമാനിക്കട്ടെ എന്ന നിലപാടിലേക്ക് പാർട്ടി എത്തിയേക്കും എന്നാണ് സൂചനകൾ. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വിവാദമുണ്ടാക്കാത്ത നടപടിയാണ് പാർട്ടി കൈക്കൊള്ളുക എന്നും ചില നേതാക്കൾ പറയുന്നു. വി എസിന്റെ പത്മഭൂഷൺ പുരസ്കാരത്തിന് ഈ മട്ടിലൊരു സൊല്യൂഷൻ കണ്ടെത്തി എന്ന് തന്നെ വിചാരിക്കുക. എന്നാൽ മറ്റൊരു പുരസ്കാരം സി പി എമ്മിന് വലിയൊരു കുരുക്കായി മാറിയിരിക്കുകയാണ്. അത് സി പി എമ്മിനെതിരായ ഒരു വ്യാജ പ്രചരണത്തിന് തന്നെ ആരംഭം കുറിച്ചു. അത് വെള്ളാപ്പള്ളി നടേശനുള്ള പത്മഭൂഷണാണ്. വെള്ളാപ്പള്ളിയെയും പിണറായിയെയും ചേർത്ത് മുസ്ലിം വിരുദ്ധ ഈഴവ ആഖ്യാനം കോൺഗ്രസും മുസ്ലിം ലീഗും വ്യാപകമായി നടത്തുന്നതിനിടെയാണ് ഈ പുരസ്കാരം വെള്ളാപ്പള്ളിക്ക് കിട്ടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരമാണ്. അപ്പം എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിന് അത് കുരുക്കാവുക, അല്ലെങ്കിൽ സി പി എമ്മിന് കുരുക്കാവുക എന്നുള്ള സംശയം ചിലർക്കെങ്കിലും ഉണ്ടാകും. പിണറായി ശുപാർശ ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ എൽ ഡി എഫ് ഗവൺമെന്റ് മന്ത്രിസഭ ശുപാർശ ചെയ്തിട്ടാണ് പുരസ്കാരം നൽകിയത് എന്നും മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ പ്രചരണത്തിന് കൊടുത്ത പ്രതിഫലമാണ് എന്നുമുള്ള എതിർ പ്രചരണം കോൺഗ്രസ് മുസ്ലിം ലീഗ് ക്യാമ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. പിണറായി വിരുദ്ധ ചാനൽ നിരീക്ഷകരും പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ ഈ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ വസ്തുത അങ്ങനെയല്ല. സംസ്ഥാന മന്ത്രിസഭാ യോഗം എല്ലാ വർഷവും പത്മ പുരസ്കാരങ്ങൾക്ക് പേരുകൾ ആലോചിച്ച് തീരുമാനിച്ച് നൽകാറുണ്ട്. അങ്ങനെ വർഷങ്ങളായി നൽകുന്ന ഒരു പേരാണ് മമ്മൂട്ടിയുടേത്. ഇത്തവണയും പേരുകൾ പട്ടികയാക്കി നൽകിയിരുന്നു. ആ പട്ടികയിൽ മമ്മൂട്ടിയും കലാമണ്ഡലം വിമല മേനോനും മാത്രമാണ് പുരസ്കാരം ലഭിച്ച് നൽകിയത്. ആ നൽകിയ പട്ടികയിൽ പുരസ്കാരം ലഭിച്ച ആളുകൾ വി എസ് അച്യുതാനന്ദന്റെയും വെള്ളാപ്പള്ളി നടേശന്റെയും പേര് സംസ്ഥാന സർക്കാർ നൽകിയ പട്ടികയിലില്ല. കേന്ദ്ര സർക്കാരിന്റെ വിവേചനാധികാരം ഉപയോഗിച്ച് അവർക്ക് നൽകാം, തിരിച്ചു നൽകാം. പണ്ട് ജയറാമിന് പത്മ പുരസ്കാരം ലഭിച്ചത് കേരളം നൽകിയ പട്ടികയിലായിരുന്നില്ല, കർണാടക നൽകിയ ശുപാർശയായിരുന്നു. അതുപോലെ നൽകാം. മറിച്ച് ഇവരാരും ഒരു സ്റ്റേറ്റും നൽകാതെ ഇരുന്നാൽ കേന്ദ്രത്തിന് കേന്ദ്രത്തിന്റെ പ്രത്യേകിച്ച് ഇപ്പോൾ സമീപകാലത്ത് സംസ്ഥാന സർക്കാർ ബി ജെ പി വിരുദ്ധ സംസ്ഥാന സർക്കാരുകൾ, ഇതര ബി ജെ പി അല്ലാത്ത പാർട്ടികൾ ഭരിക്കുന്ന, പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന പത്മ പുരസ്കാര പട്ടികയിലെ ആളുകൾക്ക് പൊതുവേ നൽകാറില്ല. മറിച്ച് കേന്ദ്രം നേരിട്ട് അവർ തീരുമാനിച്ചിട്ട് നൽകുന്നതാണ് പതിവ്. ഇത്തവണ പൊതുവായി സംസ്ഥാന സർക്കാർ പട്ടിക നൽകുന്നതിനനുസരിച്ചിട്ടുള്ള ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രണ്ട് പേരുകളായിരുന്നു വെള്ളാപ്പള്ളിയുടെയും വി എസ് അച്യുതാനന്ദന്റേതും. എന്നാൽ സംസ്ഥാന സർക്കാർ മന്ത്രിസഭ നൽകുന്നതാണ് പത്മ പുരസ്കാരം എന്ന പൊതുവായൊരു രീതി ഉള്ളത് കൊണ്ടുകൂടി വെള്ളാപ്പള്ളിക്ക് നൽകിയ പുരസ്കാരം പിണറായിയുടെ പ്രതിഫലം എന്ന പ്രചരണം അപ്പം തന്നെ ആരംഭിക്കുകയും ചെയ്തു. വെള്ളാപ്പള്ളിക്ക് പുരസ്കാരം കിട്ടിയതിലുള്ള ഒരു കെണി അതാണ് സി പി എമ്മിനെ സംബന്ധിച്ചത്. രണ്ടാമത്തേത് ബി ജെ പിയുടെ നേരിട്ടുള്ള രാഷ്ട്രീയ പ്രയോഗമാണ്. മൂന്നാം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമെന്നും രണ്ടാം പിണറായി സർക്കാരിന്റെ നേട്ടങ്ങൾ അടക്കം നിരന്തരം എടുത്തു പറഞ്ഞ് വെള്ളാപ്പള്ളി നിലപാട് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. ബി ജെ പിയുമായി അകൽച്ചയിലാണ് എന്ന് തോന്നിക്കും വിധത്തിലായിരുന്നു കുറെ നാളായി വെള്ളാപ്പള്ളിയുടെ നിലപാട്. മകൻ തുഷാർ നേതൃത്വം നൽകുന്ന B D J S N D A വിടണം എന്നുള്ള ആലോചനയും നടക്കുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ചുള്ള നിലപാടാണ് വെള്ളാപ്പള്ളിക്കുള്ളത് എന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. B D J S N D A വിട്ടേക്കും എന്ന വാർത്തകൾ അടുത്ത കാലത്ത് നമ്മൾ വായിച്ചതാണ്. യു ഡി എഫിൽ ചേരാൻ തുഷാറിന് താല്പര്യവും ഉണ്ടായിരുന്നു. എന്നാൽ അതിനിടയിലേക്കാണ് ബി ജെ പി സർക്കാരിന്റെ പുരസ്കാരം സർജിക്കൽ സ്ട്രൈക്കായി എത്തിയത്. അതുവഴി ബി ജെ പിക്ക് അനിഷ്ടകരമായ തീരുമാനമെടുക്കുന്നതിൽ നിന്ന് വെള്ളാപ്പള്ളിയെയും മകനെയും വിലക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ചുരുക്കത്തിൽ വെള്ളാപ്പള്ളിയുടെ പത്മ സി പി എമ്മിനെ സംബന്ധിച്ച് ഇരുതല മൂർച്ചയുള്ള വാളാണ്. അവരെ തിരിച്ച് കുത്തുന്ന പ്രതിപക്ഷത്തിന് ഒരു നല്ല രാഷ്ട്രീയ ആയുധമായി എന്നതും അവരെ സംബന്ധിച്ച്, പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ആഹ്ലാദകരമാണ്. ഇനി മൂന്നാമത്തെ പത്മഭൂഷൺ പുരസ്കാരത്തിന് അർഹമായ മമ്മൂട്ടിയുടെ കാര്യം. മമ്മൂട്ടിക്കുള്ള പുരസ്കാരം കേരളം ഒരു മനസ്സോടെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിരന്തരമായി കാത്തിരിക്കുന്ന ഒരു പുരസ്കാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് മമ്മൂട്ടിക്ക് അവസാനമായി ഒരു ദേശീയ പുരസ്കാരം ലഭിച്ചത്. പത്മശ്രീയും ഒപ്പം ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ എന്ന സിനിമയ്ക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും. എന്നാൽ പിന്നീട് പത്മ പുരസ്കാരത്തിനോ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനോ പരിഗണിക്കാതെ മമ്മൂട്ടിയെ മാറ്റി നിർത്തുന്ന കാഴ്ച മലയാളികളുടെ പ്രതിഷേധത്തിന്, മൗന പ്രതിഷേധത്തിനിടയാക്കി. ഓരോ വർഷവും പത്മ പുരസ്കാരം പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ മലയാളികൾ, മുഖ്യധാരയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ അല്ലെങ്കിൽ സാംസ്കാരിക നായകരൊക്കെ തങ്ങളുടെ അനിഷ്ടം മമ്മൂട്ടിക്ക് ഈ മട്ടിൽ മമ്മൂട്ടിയെ മാറ്റി നിർത്തുന്നുള്ള അനിഷ്ടം പ്രകടിപ്പിക്കുന്ന നമ്മൾ കാണാറുണ്ട്. രണ്ട് കാരണങ്ങളാണ് അതിന് പറയപ്പെടുന്നത്. ഒന്ന്, അംബേദ്കർ എന്ന സിനിമ. രണ്ട്, അദ്ദേഹം കൈരളി ടി വി ചെയർമാൻ എന്ന നിലയിൽ മമ്മൂട്ടി കാണിക്കുന്ന ഒരു ലെഫ്റ്റ് ഇടത് അനുകൂല നിലപാട്. ഇത് രണ്ടും പ്രകോപനമായി കേന്ദ്ര നേതൃത്വങ്ങൾക്ക് എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. അംബേദ്കർ സിനിമ ഇന്ത്യൻ സാമൂഹ്യ സാഹചര്യത്തിന്റെ യാഥാർത്ഥ്യം, അതായത് ദളിത് സമൂഹത്തിന്റെ നേർചിത്രം പൊതുമധ്യത്തിലേക്ക് വയ്ക്കുകയും അന്തർദേശീയ തലത്തിൽ തന്നെ ഇന്ത്യയുടെ യഥാർത്ഥ ചിത്രം മറച്ചു വെക്കപ്പെട്ട ജാതിയുടെ ചിത്രം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നതിന് കാരണമായ സിനിമയാണ്. അങ്ങനെയാണ് ആ സിനിമ ചർച്ച ചെയ്യപ്പെട്ടത്. ജബ്ബാർ പട്ടേൽ ചിത്രം അതിൻ്റെ ഉള്ളടക്കത്തിന്റെ പേരിൽ രാഷ്ട്രീയ ഭേദമന്യേ മനുവാദികളെ പ്രകോപിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് വന്ന സർക്കാരുകൾ, കോൺഗ്രസ്, ബി ജെ പി സർക്കാരുകൾ, യു പി എ സർക്കാർ പോലും മമ്മൂട്ടിയെ ആദരിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള പണിയായി കരുതി. ബോളിവുഡിലെ തട്ടുപൊളിപ്പൻ സിനിമകളിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരം വാരിക്കോരി ചിലർക്ക് നൽകിയപ്പോൾ ഇവിടെ മമ്മൂട്ടി കഥാപാത്രങ്ങൾ ഉള്ളാലെ ചിരിച്ചു. ഏറ്റവും ഒടുവിലത്തെ വർഷം ഗംഭീര കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടും അവാർഡിന് പോലും അയക്കണ്ട എന്ന തീരുമാനത്തിലേക്ക് മമ്മൂട്ടി ക്യാമ്പ് എത്തി എന്ന് വാർത്തകൾ വന്നിരുന്നു. ഓരോ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കപ്പെടുമ്പോഴും ഓരോ ദേശീയ പുരസ്കാരങ്ങൾ വരുമ്പോഴും അത് വൈകാരികമായി മലയാളികളുടെ ഒന്നാകെയുള്ള പ്രതിഷേധത്തിലേക്ക് എത്തിക്കൊണ്ടിരുന്നതും ഇതാണ്. സന്തോഷം മലയാളികൾക്ക് ലഭിക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ തന്നെ ബി ജെ പി സർക്കാർ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലധികമായി ചെയ്യുന്ന ഈ ചെയ്ത്തും വലിയ തോതിൽ വിമർശിക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ സംസ്ഥാന പുരസ്കാരം നിർണയിച്ച ജൂറി ചെയർമാൻ പ്രകാശ് രാജ് തന്നെ പറഞ്ഞത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായിരുന്നു മമ്മൂട്ടിയോടുള്ള ഈ കേന്ദ്ര ബി ജെ പി സർക്കാരിന്റെ, സംഘപരിവാർ സർക്കാരിന്റെ അയിത്തത്തിനെതിരെ. ഇനിയും ഇതുപോലുള്ള പ്രതിഷേധം താങ്ങാൻ പറ്റാത്ത വിധമായിരുന്നു ഈ ആളുകളുടെ പ്രതികരണങ്ങൾ. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കേരളത്തിൽ വരുന്ന ഘട്ടത്തിൽ അതൊരു പ്രചരണായുധമാക്കാൻ കൂടി കഴിയും വിധം അതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് പത്മ പ്രഖ്യാപിച്ചു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. ഇതുവരെ നൽകാത്തതിന്റെ പ്രതിഷേധം കൂടി ഉൾപ്പെടുത്തി ചലച്ചിത്ര പുരസ്കാര വേദിയിൽ മുഖ്യമന്ത്രി നടത്തിയ ആഹ്ലാദ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ തരത്തിൽ മമ്മൂട്ടിയെ അവഗണിച്ച് മുന്നോട്ട് പോയതിലുള്ള വിമർശനവും ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മന്ത്രിസഭക്ക് ഇപ്പോഴെങ്കിലും ആ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലും നല്ല സന്തോഷമുണ്ട്.
കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ ഈ ശുപാർശ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, പത്മഭൂഷൺ മമ്മൂട്ടിക്ക് നൽകണം എന്ന ശുപാർശ. എല്ലാറ്റിനും അതിൻ്റേതായ കാലമുണ്ടല്ലോ. ഏതായാലും ഇപ്പോൾ അത് നൽകി എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അദ്ദേഹത്തെ നമുക്ക് ഹാർദമായി അഭിനന്ദിക്കാം.
എന്നാൽ മമ്മൂട്ടിക്ക് പോലും പത്മ കൊടുത്തു എന്ന മട്ടിൽ ഇതിനെ അനുകൂലമാക്കി മാറ്റാനുള്ള പ്രചരണം ബി ജെ പി തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങളല്ലേ കൊടുക്കൂല കൊടുക്കൂല എന്ന് പറഞ്ഞ് ഇതാ കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള പ്രചരണം. ചുരുക്കത്തിൽ പത്മ പുരസ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പുരസ്കാരങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിക്കാവുന്ന വിധത്തിലാണ് ബി ജെ പി നേതൃത്വം ഡിസൈൻ ചെയ്തത് എന്നർത്ഥം. നരേന്ദ്രമോദി കൂടെ കൂടെ കേരളത്തിൽ വന്ന് പ്രഖ്യാപനം നടത്തിപ്പോകുന്ന, ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഒരു പ്രഖ്യാപനം പോലും ഇല്ലാതെ തന്നെ രാഷ്ട്രീയ പ്രസംഗം നടത്തി തിരിച്ചു പോകുന്ന രീതിക്കെതിരെ വൻ വിമർശനങ്ങൾ ഉയർന്നത് ഏറ്റവും ഒടുവിലത്തെ സന്ദർശനത്തിന് ശേഷമാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിച്ചടക്കി എന്നതിൻ്റെ ആഘോഷത്തിന് വന്ന് കൊട്ടിഘോഷിച്ച് വൻ പ്രഖ്യാപനം നടത്തും എന്ന് പറഞ്ഞ് വന്ന് രാഷ്ട്രീയ പ്രസംഗം നടത്തി തിരിച്ചുപോയതും വലിയ ചർച്ചയും പ്രതിഷേധവും ഉണ്ടാക്കിയിരുന്നു. ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ ഇതിനെല്ലാം മറികടക്കാനുള്ള രാഷ്ട്രീയ പ്രചരണത്തിനുള്ള ഒരു കണ്ടന്റാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം ഈ പത്മ പുരസ്കാരങ്ങളിലൂടെ നൽകിയത്. അതിൻ്റെ അലയൊലികൾ എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.